നമ്മുടെ കേരളത്തിൻ്റെ ദേശീയപാത വികസനത്തിൽ ഏറ്റവും വലിയ നാഴികക്കല്ലാണ് നമ്മളിപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എൻ എച്ച് അറുപത്താറിൻ്റെ വികസന പ്രവർത്തനങ്ങൾ. അപ്പോൾ അതിൽ ചലഞ്ചിങ് ആയിട്ടുള്ള രണ്ടേ രണ്ട് കാര്യങ്ങളുള്ളത്. ഒന്ന്, നമ്മളുടെ അരൂര് തുറവൂര് ഫ്ലൈ ഓവർ വരുന്നത് ഏകദേശം പത്ത് കിലോമീറ്ററിന് അടുത്താണ് ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ദൂരം വരുന്നത്. രണ്ടാമത് നമ്മുടെ Vattappara viaduct. ആ Vattappara വയഡക്റ്റിൻ്റെ ഏകദേശം നടുക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഭയങ്കര രസമുള്ളൊരു കാഴ്ച തന്നെയാണ് ഈ Vattappara viaduct എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ മാത്രമേ നമുക്കിതിലൂടെ നടന്ന് കാണാൻ പറ്റുള്ളൂ. റോഡ് ഓപ്പൺ ആയാൽ അതൊന്നും സാധ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. നമുക്ക് നേരെ Vattappara viaduct ഒന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ വീട്ടിൽ നിന്ന് ഹൈവേയിലേക്ക് കണക്ട് ചെയ്യാൻ ഏറ്റവും എളുപ്പം കോഴിക്കോട് ഭാഗത്തേക്കാണെങ്കിൽ ഏറ്റവും നല്ലത് kuttippuram വഴി കണക്ട് ചെയ്യുന്നതാണ്. കുറ്റിപ്പുറത്ത് നമ്മളെ അറിയാലോ തൃശ്ശൂർ റോഡിലേക്ക് കണക്ട് ചെയ്യുന്ന ഭാഗമായതുകൊണ്ട് തന്നെ ഹൈവേയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് kuttippuram thrissur ഭാഗത്തേക്ക് പോകാനും തിരിച്ചിറങ്ങാനൊക്കെ ആയിട്ടുള്ള പാലം വഴിതൊക്കെയാണ് കാണുന്നത്. പിന്നെ ഇവിടെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ kuttippuram പുതിയ പാലമാണ്. ഈ പാലത്തിന്റെ പണി കുറേ മുൻപ് തന്നെ കഴിഞ്ഞാണ്. അപ്പോൾ പിന്നെ മണ്ഡലമാസവും കാര്യങ്ങളൊക്കെ ആയ കാരണം കുറേ വണ്ടികളൊക്കെ പാലത്തിൽ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ വഴിയൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഈ ഹൈവേയിൽ ആദ്യം കഴിഞ്ഞ പാലങ്ങളിൽ ഒന്ന് നമ്മുടെ kuttippuram പാലം തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ kuttippuram റെയിൽവേ ഓവർ ബ്രിഡ്ജ് വരുന്നത്. അതിൻ്റെ ജോലികളും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പാലം കഴിഞ്ഞ് ഈ റെയിൽവേ ഓവർ ബ്രിഡ്ജ് എത്തുന്ന വരെയുള്ള കുറച്ച് ഭാഗമുണ്ട്. ആ ഭാഗത്താണ് ഇപ്പോൾ അവിടെ പ്രധാനമായിട്ട് ജോലികൾ നടക്കുന്നത്. അതായത് മണ്ണിട്ട് ഉയർത്തി പാലത്തിൻ്റെ അതേ ലെവലിലേക്ക് എത്തിക്കുന്ന ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്. അത്യാവശ്യം കട്ടയൊക്കെ ഇട്ട് അത്യാവശ്യം ഹൈറ്റിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഡ്രൈനേജിൻ്റെ പണിയൊക്കെ ആ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് പിന്നെ kuttippuram ടൗണിലേക്ക് പ്രവേശിക്കാതെ നേരെ നമ്മുടെ റെയിൽവേ ഓവർ ബ്രിഡ്ജാണ് അടുത്ത് വരുന്ന ഒരു സംഭവം. അപ്പോൾ അവിടെ നമുക്കറിയാം റെയിൽവേ ക്രോസിംഗ് ഉള്ളത് കൊണ്ട് തന്നെ അവിടെ സെപ്പറേറ്റ് ആയിട്ട് അവരൊരു ഉരുക്കിൻ്റെ ഒരു പാലം വേറെ പണിത് വെച്ചിട്ടുണ്ട്. അത് ഇനി ഈ കണക്ട് ചെയ്യുന്ന ജോലികളാണ് ഇനി അതിൻ്റെ ബാക്കിയുള്ളത്. അപ്പോൾ അതിന് റെയിൽവേയുമായിട്ട് നോക്കി ഒരു സമയം നോക്കിയിട്ടൊക്കെ വേണം ചെയ്യാൻ. കാരണം ട്രെയിന് കുറവുള്ള സമയം നോക്കി രാത്രിയിൽ ആണ് ഈ സംഭവം പാലം ഫിറ്റ് ചെയ്യുന്ന ജോലികൾ ഉണ്ടാവുക. ഏകദേശം അഞ്ച് മണിക്കൂർ സമയമാണ് ഹൈവേ അതോറിറ്റി ചോദിച്ചിട്ടുള്ളതെന്നാണ് വാർത്തകളുണ്ടായിരുന്നത്. അപ്പോൾ അഞ്ച് മിനിറ്റ് സമയത്തേക്ക് ഇലക്ട്രിക് ലൈനൊക്കെ ഓഫ് ആക്കിയിട്ട് വേണം നമ്മുടെ ആ ഇരുമ്പിൻ്റെ ആ ഒരു പാലം അവിടെ ഫിറ്റ് ചെയ്യാനായിട്ട്. അപ്പം അതിന് മുന്നോടിയായിട്ടുള്ള രണ്ട് സൈഡിലുള്ള പാലത്തിൻ്റെ പണികളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാലം ഇതിലേക്ക് കണക്ട് ചെയ്യും. കാരണം മിക്കവാറും രാത്രി തന്നെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ എന്തായാലും നോട്ടിഫിക്കേഷനൊക്കെ വരും, ഏത് ദിവസമാണ് ഏത് സമയത്താണ് ചെയ്യുന്നതൊക്കെ ഉള്ളത്. അപ്പോൾ റെയിൽവേ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം അഞ്ച് മണിക്കൂറോളം ഒരു വണ്ടിയും കടത്തി വിടില്ല, മൊത്തത്തിൽ ബ്ലോക്കായിരിക്കും, മീൻസ് പിടിച്ചിട്ടുള്ളതായിരിക്കും ആ ഒരു സമയത്ത്. അപ്പോൾ ഇതാണ് ആ കാണുന്ന ആ ഒരു പാലം എന്ന് പറഞ്ഞത്. നമ്മൾ kuttippuram പാലത്തിൻ്റെ പോലെ ആർച്ച് ടൈപ്പ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു എന്നുള്ളതാണ് വാർത്ത ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിനി എടുത്തിട്ട് വേണം അവിടേക്ക് ഫിറ്റ് ചെയ്യാനായിട്ട്. ഏകദേശം അഞ്ചോ ആറോ ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഈ സാധനം ലിഫ്റ്റ് ചെയ്ത് ഫിറ്റ് ചെയ്യുന്നത്. അഞ്ച് മണിക്കൂർ സമയം. അപ്പം എന്തായാലും നല്ലൊരു കാഴ്ചയായിരിക്കും എന്നാണത് ഫിറ്റ് ചെയ്യുന്നുള്ള അതിൻ്റെ സമയമൊക്കെ അറിയുകയാണെങ്കിൽ പറ്റുമെങ്കിൽ നമുക്കത് കവർ ചെയ്യാൻ നോക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മളെ kuttippuram പഴയ പോലീസ് സ്റ്റേഷൻ ആ ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇപ്പോൾ റോഡ് അടിയിലൂടെയാണ് ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ പോകുന്നത്. സർവീസ് റോഡ് രണ്ടും മുകൾ ഭാഗത്താണ്, അടിയിലൂടെയാണ് നമ്മൾ ഈ ഹൈവേ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഇറങ്ങുന്ന ആ ഭാഗത്ത് തന്നെ അങ്ങനെ പല ഭാഗങ്ങളും ഇതേപോലെ ചെറിയ ചെറിയ ഭാഗങ്ങളിൽ ജോലികൾ മീൻസ് പൊടിയും മണ്ണും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ kuttippuram സ്റ്റേഷൻ്റെ ഭാഗം എന്ന് പറഞ്ഞത്. ഇവിടെ നല്ല കിടിലനായിട്ട് നമ്മൾ പണ്ട് സിനിമകളൊക്കെ കാണുന്ന പോലത്തെ നല്ല ഗംഭീര റോഡാണ് ഈ ഒരു ഭാഗത്ത്. ഇത് കഴിഞ്ഞ് നേരെ നമ്മൾ നേരെ മൂടാല് മൂടാല് കഴിഞ്ഞ് പൈങ്കണ്ണൂർ മുക്കിലപ്പീടിക കഴിഞ്ഞിട്ട് വളാഞ്ചേരി ടൗൺ എത്തുന്നതിന് മുന്നെയാണ് നമ്മളെ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് വയഡക്റ്റ് വരുന്ന ഏകദേശം മിഡിൽ ഭാഗത്തായിട്ടാണ് വയഡക്റ്റ് വരുന്നത്. പക്ഷേ തിരിയുന്നത് നമ്മളെ മുക്കിൽപീടിയൊക്കെ കഴിഞ്ഞ് വളാഞ്ചേരിക്ക് എത്തുന്നതിന് മുന്നേ ഒരു ഇറക്കം ഇറങ്ങുന്ന അവിടെ ഒരു ചെറിയൊരു പാലമൊക്കെ ഉണ്ട്, ഒരു പാടം. ആ വഴി യാത്ര ചെയ്ത ആളുകൾക്കറിയാം. അപ്പോൾ അവിടെ നിന്നാണ് ഈ റോഡ് ഡീവിയേറ്റ് ചെയ്തിട്ട് നേരെ വട്ടപ്പാറ വളവും കഴിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് എത്തുന്ന ഏറ്റവും വലിയ ആകർഷണമായിട്ടുള്ള നമ്മുടെ വയഡക്റ്റിൻ്റെ റൂട്ട് വരുന്നത്. അപ്പോൾ അതിൽ ആദ്യ ഭാഗങ്ങളിലുള്ള ജോലികളൊക്കെ പാടത്തുള്ള ജോലികളൊക്കെ നടക്കുന്നേ ഉള്ളൂ. ശരിക്കും വയഡക്റ്റിൻ്റെ ആ ഒരു സെക്ഷൻ മാത്രമാണ് ഇപ്പോൾ നിലവിൽ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ മൂടാല് വഴി പഴയ ഒരു bypass ഉണ്ട്, അത് പൊളിച്ചിട്ടിട്ട് വർഷങ്ങളായി, ഇപ്പോഴും ആ റോഡൊക്കെ അതേപോലെ തന്നെയുള്ളത്. അപ്പോൾ ആ റോഡിലൂടെ ഒരു ഷോർട്ട് പിടിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് എത്തുന്നത്. ഗൂഗിൾ മാപ്പിൽ ശരിക്ക് Vattappara viaduct എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ആ ലൊക്കേഷൻ നമുക്ക് കിട്ടും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ലിങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലൊക്കേഷൻ കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പൊസിഷൻ എന്ന് പറഞ്ഞത്. ഇവിടുന്ന് അങ്ങോട്ടാണ് വയഡക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആ വളാഞ്ചേരി ഭാഗം, അതായത് kuttippuram മറ്റേ ഹൈവേയിൽ നിന്ന് വരുന്ന ഭാഗമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ആ മണ്ണിട്ടുള്ള ഭാഗം. അപ്പോൾ അത് വന്ന് നേരെ വയഡക്റ്റിൽ കണക്ട് ചെയ്യും. ഈ കണക്ട് ചെയ്തിട്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു രണ്ടര മൂന്ന് കിലോമീറ്റർ ആണ് അന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ നടന്നു നോക്കി, പക്ഷേ ദൂരം ഞാൻ നോക്കിയില്ല, ആണിപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതായത് ആ വയഡക്റ്റിൻ്റെ ഫുൾ സെക്ഷൻ ഇത് നേരെ മറ്റേ ഹൈവേയിലേക്ക് കണക്ട് ചെയ്യും. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ കുറച്ച് ആകാശ ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ ഒരു സുഹൃത്ത് എടുത്ത ഡ്രോൺ വിഷ്വൽസ് ആണത്. അപ്പോൾ ഇതാണ് ശരിക്കും ഡ്രോൺ ആകുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ പാലത്തിൻ്റെയും ഈ വയഡക്റ്റിൻ്റെയും ആ മൊത്തത്തിലുള്ളൊരു ഭംഗി ശരിക്കും മനസ്സിലാവുള്ളൂ. നമ്മൾ സാധാരണ മൊബൈൽ കൊണ്ട് അല്ലെങ്കിൽ ക്യാമറ കൊണ്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും നമുക്ക് വലിയൊരു ഐഡിയ കിട്ടില്ല. അപ്പോൾ ശരിക്ക് ടോപ്പ് വ്യൂ ആണ് ഇതിൻ്റെ ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞത്. ഈ വയഡക്റ്റ് എന്ന് പറഞ്ഞത് നമ്മൾ നമ്മളറിയാലോ, നമ്മളിപ്പോൾ ഗ്രൗണ്ട് ലെവലിൽ നിന്നാണ് നടന്ന് പാലത്തിൻ്റെ മുകളിലേക്ക് കയറിയത്. അവിടെ നിന്ന് പിന്നെ മുകളിലേക്ക് കയറും തോറും ഹൈറ്റ് കൂടി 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 വരും. അപ്പോൾ നമ്മളതിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വയഡക്റ്റിലെ ഏറ്റവും വലിയ പില്ലറിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് മീറ്ററാണ്.
മുപ്പത്തിരണ്ട് മീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്ക് ഊഹിക്കാം എത്രത്തോളം ഹൈറ്റ് വരും ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ആ ഒരു പാലത്തിന്റെ ടോപ്പിലേക്ക് എന്നുള്ളത്. അപ്പോൾ നമ്മൾ അതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ആ കാഴ്ചയ്ക്കും ആ ഒരു ഭംഗിയുണ്ടായിരിക്കും സ്വാഭാവികമായിട്ട്. പിന്നെ ഇതിൽ ഏകദേശം നൂറ്റി മുപ്പതോളം പില്ലറുകളാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു വലിയ കാഴ്ച തന്നെയാണ്. കാരണം ഇപ്പോൾ മാത്രമാണ് നമുക്ക് ഈ വയഡക്റ്റ് ഇങ്ങനെ നടന്ന് കാണാനും ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കാനും പറ്റത്തുള്ളൂ. ഇപ്പോൾ രാവിലെ സമയങ്ങളിലാണെങ്കിൽ ഞങ്ങൾ ചെന്ന സമയത്ത് ജോഗിങ്ങിനായിട്ടും സൈക്ലിങ്ങിനായിട്ടും ഒരു സമയത്ത് ബൈക്കും കാറൊക്കെ ഇതിൽ പോകുന്നൊരു വീഡിയോസൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തായാലും വാഹനങ്ങൾ അതിൻ്റെ മുകളിലേക്ക് കയറ്റാൻ പറ്റില്ല, കാരണം അതവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നടന്ന് വണ്ടി പുറത്ത് വെച്ച് നമുക്ക് വേണമെങ്കിൽ ഈ പുതിയ റൂട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് നടക്കാം. രാവിലെ ചെന്ന സമയത്ത് ജോഗിങ്ങിനായാലും സൈക്ലിങ്ങിനായാലും എക്സസൈസ് ചെയ്യുന്നവന് ഒരുപാട് ആളുകളാണ് ഈ ഒരു പുതിയ പാലത്തിലൂടെ രാവിലെ വരുന്നത്. നമുക്ക് അത്യാവശ്യം ദൂരം നമുക്ക് സ്ഥിരം പോക്കുന്ന എളുപ്പമല്ല. പിന്നെ വാഹനങ്ങൾ വിട്ടു തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഗതാഗത യോഗ്യമായി കഴിഞ്ഞാൽ പിന്നെ ഈ പാലത്തിൻ്റെ മുകളിൽ വണ്ടി നിർത്താനോ ഇതേപോലെ കാഴ്ചകൾ ആസ്വദിക്കാനോ ഒന്നും തന്നെ സാധിക്കില്ല. കാരണം നമുക്കറിയാം ഇതിൽ പാലത്തിന് സർവീസ് റോഡോ അല്ലെങ്കിൽ അങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാനോ യാതൊരു തരത്തിലുള്ള പെർമിഷനും ഉണ്ടായിരിക്കില്ല. പോരാത്തതിന് ആ ഒരു അഞ്ഞൂറ് മീറ്ററിലും ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് മാത്രമാണ് നമുക്ക് ഈ വട്ടപ്പാറ വയഡക്റ്റിന്റെ എക്സ്ട്രീം ആ ഒരു ബ്യൂട്ടി നമുക്ക് മനസ്സിലാവത്തുള്ളൂ. മോർണിംഗിലൊക്കെ പോയി കഴിഞ്ഞാൽ സൺറൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്. ഇത് നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ വട്ടപ്പാറ വളവൊക്കെ കഴിഞ്ഞ് കാണുന്ന ഒരു കയറ്റത്ത്. നമ്മൾ ആ വഴി ഇപ്പോൾ കോഴിക്കോട് വഴി യാത്ര ചെയ്തിട്ട് ആളുകൾക്ക് പെട്ടെന്ന് കണക്റ്റഡ് ആവും. കാരണം അത് എവിടെ വന്നിട്ടാണ് ഈ ഒരു വയഡക്റ്റ് ചെന്ന് കണക്റ്റഡ് ആവുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ എൻഡിലുള്ള ജോലികളൊന്നും കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു മിഡിൽ പോർഷൻ മാത്രമാണ് രണ്ട് ഭാഗത്തും കണക്ട് ചെയ്യാനും ഉള്ള ജോലികളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത്. പറയാം, വട്ടപ്പാറ വളവിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ ഒരു റൂട്ടിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു സ്പോട്ടാണ് വട്ടപ്പാറ വളവ് എന്ന് പറഞ്ഞാൽ. കാരണം ആ ഒരു വളവും ഇറക്കവും കൂടി എത്തു ലോറികൾ മറിഞ്ഞതിന് കയ്യും കണക്കില്ല. ലോറി മാത്രമല്ല, ഒരുപാട് വലിയ വാഹനങ്ങൾ മറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട് ഒരിക്കൽ വണ്ടി മറിഞ്ഞ് നേരെയാക്കി കഴിഞ്ഞാൽ വീണ്ടും അടുത്തൊരു വണ്ടി മറിയും. അങ്ങനെയായിട്ട് അവിടുത്തെ ആളുകളൊക്കെ മാറിപ്പോകുന്ന അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഇപ്പോൾ അടുത്തിടെ പോലും അവിടെ ലോറി മറിഞ്ഞ് ഒരു ഉള്ളി കയറ്റിയ ലോറി മറിഞ്ഞ് ഡ്രൈവർ മരിച്ച സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു ഏരിയ തന്നെയാണ് ഈ വട്ടപ്പാറ എന്ന് പറയുന്നത്. അപ്പം എല്ലാം കൊണ്ടും വട്ടപ്പാറ അതേപോലെ വളാഞ്ചേരി ടൗണിലെ ട്രാഫിക്കും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പം ഈ ഒരു വയഡക്റ്റിനും ഈ ഒരു ഹൈവേ വരുന്നത് കൂടി നമുക്ക് കോഴിക്കോട്ടിലേക്കുള്ള യാത്രകളിൽ ഒരുപാട് സമയലാഭമാണ് വരാൻ പോകുന്നത്. അതേപോലെ വട്ടപ്പാറയും ഒഴിവായി, അപകടങ്ങൾക്കും ഇതേ അന്ത്യമായി. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ഒരു എന്താ പറയുക ഒരു ഇതാണ് ഈ പുതിയ എൻ എച്ച് അറുപത്താറ് കൊണ്ട് ഈ റൂട്ടിൽ സംഭവിക്കാൻ പോകുന്നത്. ഈ റൂട്ടിൽ നിന്നല്ല, പൊതുവെ സംഭവിക്കാൻ പോകുന്നത്.
അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ പണികളൊക്കെ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. നമ്മൾ ഈ മലപ്പുറം റീച്ച് മലപ്പുറം റീച്ചിലാണ് ഏറ്റവും കൂടുതൽ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജോളം പണികൾ പൂർത്തിയായിട്ടുള്ളത്. മറ്റ് തെക്ക് ഭാഗത്താണെങ്കിലും വടക്കോട്ട് കാസർഗോഡ് ഭാഗത്തും ഓൾമോസ്റ്റ് ഒക്കെ എല്ലാം തീർന്നിട്ടുണ്ട്. പക്ഷെ തെക്ക് ഭാഗത്തേക്കാണ് കൂടുതൽ, തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെയാണ് കുറവ് പണി സ്പീഡാവാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷത്തോടെ പൂർണ്ണമായിട്ടും കേരളത്തിൽ മൊത്തം തീരാനുള്ള സാധ്യതയില്ല. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മാത്രം മലപ്പുറം ജില്ലയിൽ ഏകദേശം ഇരുപത്തഞ്ച് ഒരു മെയ്യോടെ ഓപ്പൺ ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മളെ ഇവിടെ നിന്ന് പൊന്നാനി ഭാഗത്തേക്കൊക്കെ രണ്ട് സൈഡ് ഓപ്പൺ ആയിട്ടാണ് വാഹനങ്ങൾ പോകുന്നത്. ഇപ്പൊ എന്തായാലും വലിയ താമസമില്ലാണ്ട് ഈ ഒരു ഭാഗം ഓപ്പൺ ആവും. കേരളത്തിൽ മൊത്തത്തിൽ എൻ എച്ച് അറുപത്താറ് പ്രവർത്തനമാകണമെങ്കിൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്കൊക്കെ ആവുള്ളൂ എന്നാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി. അപ്പോൾ അറിയില്ല, എന്തായാലും കേരളത്തിന്റെ വികസനത്തിൽ വലിയൊരു മുന്നേറ്റമാണ് എൻ എച്ച് അറുപത്താറ്. എന്തായാലും വേഗം ജോലികൾ പൂർത്തിയായിട്ട് ഹൈവേ പ്രാവർത്തികമാവട്ടെ.